രണ്ടുപേരും മദ്യപിക്കുന്ന സ്വഭാവക്കാരാണ്. റൂമിൽ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. മദ്യപിച്ച ശേഷം ഇവർ തങ്ങളിൽ വീണ്ടും തങ്ങളിൽ പ്രശ്നമുണ്ടായി. അസ്മിനെ സംബന്ധിച്ച് അന്വേഷിച്ചതിൽ കോഴിക്കോട് വടകരയിൽ നിന്നും ഉള്ളവർ ആദ്യം ഒരു വിവാഹം കഴിക്കുകയും ആ വിവാഹം ബന്ധം വേർപെടുത്തിയതിന് ശേഷം രണ്ടാമത് കരുനാഗപ്പള്ളി സ്വദേശിയായ ഒരാളെ വിവാഹം കഴിക്കുകയും അയാളുമായും പിന്നെ വീണ്ടും തെറ്റിപ്പിരിഞ്ഞതിന് ശേഷമാണ് ഈ ഇപ്പോൾ നമ്മുടെ കേസിലേക്ക് പ്രതിയായിട്ടുള്ള ഈ ജോബിൻ ജോർജിനോടൊപ്പം കൂടിയതെന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞു.
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. കോഴിക്കോട് വടകരയിലുള്ള അസ്മിന എന്ന പേരുള്ള മുപ്പത്തെട്ട് വയസ്സുള്ള ഒരു മുസ്ലിം സ്ത്രീനെ തിരുവനന്തപുരം ആറ്റിങ്ങലിലെ ഒരു ലോഡ്ജിൽ കൊല്ലപ്പെട്ടൊരു വാർത്ത നമ്മൾ കണ്ടിരുന്നല്ലോ. അതിൻ്റെ പ്രതി ജോബിനെ പിടിച്ചപ്പോൾ പോലീസ് നടത്തിയൊരു പത്രസമ്മേളനം കണ്ടിട്ട് ഞാൻ ഭയങ്കര ഷോക്കിംഗായി. അങ്ങനെയൊക്കെ ശരിക്കും സംഭവിക്കും. കാരണം പോലീസ് പറയുന്നൊരു കാര്യം, ആ സ്ത്രീ മദ്യപിച്ചിരുന്നു, രണ്ടാളും കൂടിയിട്ട് തൻ്റെ ആൺസുഹൃത്തുമായിട്ട് മദ്യപിക്കുന്നതിനിടെ ഉണ്ടായ വാക്ക് തർക്കമാണ് കൊലപാതകത്തിലേക്ക് എത്തിയത് എന്നുള്ളതാണ്. അങ്ങനെ തർക്കം ഉണ്ടാവാൻ കാരണം ഇവർക്ക് രണ്ടാമത്തെ ഭർത്താവിനുള്ള കൂട്ടിയുടെ അടുത്തേക്ക് പോകണമെന്ന് ആവശ്യപ്പെട്ടു. അതിനെ ചൊല്ലിയിട്ട് തർക്കമുണ്ടായി. അപ്പോൾ ആ തർക്കത്തിനാണ് രണ്ടുപേരും മദ്യപിക്കുന്നവരാണെന്ന് കേൾക്കുമ്പോഴാണ് എനിക്ക് അത്ഭുതം. ഒരു മുസ്ലിം സ്ത്രീ നമ്മുടെ നാട്ടിൽ ഇത്രയും വലിയ ജോലിയൊക്കെ ഉള്ളെങ്കിൽ വലിയ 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 ആളുകളൊക്കെ സാധാരണ വലിയ ടൗണിലൊക്കെ മെട്രോ ടൗണിലൊക്കെ മദ്യപിക്കണം നമ്മൾ കേൾക്കാം. പക്ഷെ ഒരു സാധാരണ നിലയിലുള്ളൊരു മുസ്ലിം സ്ത്രീ ഇങ്ങനെ മദ്യപിക്കുന്ന സ്വഭാവക്കാരാണെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് എനിക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. ഏതായാലും നിങ്ങൾ ആ പോലീസ് പറയുന്ന കാര്യം ഒന്ന് കേൾക്കൂ.
റൂമിൽ രണ്ടുപേരും മദ്യപിക്കുന്ന സ്വഭാവക്കാരാണ്. റൂമിൽ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. മദ്യപിച്ച ശേഷം ഇവർ തങ്ങളിൽ വീണ്ടും തങ്ങളിൽ പ്രശ്നമുണ്ടായി. തങ്ങളിൽ പ്രശ്നമുണ്ടായത് അസ്മിനയുടെ രണ്ടാം വിവാഹത്തിലുള്ള കൊച്ചിനെ കാണാൻ പോകുന്നത് സംബന്ധിച്ചുള്ള തർക്കവുമായി ആ തർക്കം അടിയിലേക്ക് കലാശിക്കുകയും മദ്യക്കുപ്പി കൊണ്ട് തലക്കടിക്കുകയും ആ ബോധമില്ലാതെ വീണ ആളിനെ തുണി ഉപയോഗിച്ച് സ്ട്രാങ്കുലേഷൻ നടത്തുകയും കൊലപ്പെടുത്തുകയും ചെയ്തതാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളതാണ്.
ഇപ്പോൾ ഏകദേശം എന്തൊരു ഷോക്കിംഗ് ആണ് ഒന്ന് ആലോചിച്ച് നോക്ക്. രണ്ടുപേരും ഇരുന്ന് മദ്യപിക്കുക, മദ്യപിച്ചിരുന്നിട്ട് കുഞ്ഞിനെ ചൊല്ലി തർക്കം ഉണ്ടാവുക, തർക്കത്തിനിടയിൽക്ക് ഇല്ലാതാക്കണം എന്ന് കരുതിയിട്ടല്ല, പക്ഷേ ആ മദ്യക്കുപ്പി കൊണ്ട് തന്നെ ആ ജീവിതം അവസാനിപ്പിക്കുക. ഒടുവിൽ അവൻ അവൻ്റെ ഡ്രസ്സും അവളുടെ ഫോണൊക്കെ എടുത്തിട്ട് മാറ്റിയിട്ട് അവൻ രക്ഷപ്പെട്ടിട്ട് മംഗലാപുരത്തേക്ക് പോവുകയാണ്. പക്ഷെ എങ്ങനെയോ കോഴിക്കോട് വെച്ചിട്ട് പിടിച്ചു എന്നാണ് പോലീസ് അവകാശപ്പെടുന്നത്. രണ്ടുപേരും രണ്ട് തവണ കല്യാണം കഴിച്ചവരാണ്. ആ രണ്ട് കല്യാണവും എന്തായില്ല, സന്തോഷമായില്ല. അത് രണ്ടിലും മക്കളുണ്ട്. ഈ ജോബി എന്ന പേരാൾക്ക് മുപ്പത്തിരണ്ട് വയസ്സേ ഉള്ളൂ. കാണുമ്പോൾ വലിയൊരു പോത്തൻ കോലുണ്ടെങ്കിലും ആൾക്ക് ആകെ ഉള്ളത് മുപ്പത്തിരണ്ട് വയസ്സാണ്. ആ സ്ത്രീക്ക് മുപ്പത്തെട്ട് വയസ്സുണ്ട്. എന്നെ ഞെട്ടിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ സംഭവത്തിനെ കുറിച്ച് പറയല്ല, നമ്മുടെ ആണുങ്ങൾ പൊതുവെ മുസ്ലിം പുരുഷന്മാരൊക്കെ ഇഷ്ടംപോലെ മദ്യപിക്കുന്ന ആളുകളുണ്ട്, പല രീതിയിൽ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൻ പുറത്തുള്ള ഒരു മുസ്ലിം സ്ത്രീ ഈ രീതിയിൽ ചെയ്യുന്നു എന്നുള്ളത് ഭയങ്കര ഷോക്കിംഗ് ആയി. എന്തായാലും അവരുടെ ലൈഫിൽ ഒരുപാട് പരാജയങ്ങൾ ഉണ്ടായിട്ടായിരിക്കും. നമ്മളവരെ കുറ്റപ്പെടുത്തൊന്നും വേണ്ട, കുറ്റപ്പെടുത്താനും നമുക്ക് അർഹതയില്ല. നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം അവർക്ക് മഗ്ഫിറത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ആരോ ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് പ്രാർത്ഥിക്കുന്നത്, പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ഒരു ചരിത്രത്തിൽ കാണാം, ഒരു സൂഫി ഗുരുവിൻ്റെ നാട്ടിൽ ഒരാൾ മദ്യപിച്ച് ഭയങ്കര പ്രശ്നക്കാരനാണ്. എത്ര നന്നാക്കാൻ ശ്രമിച്ചാലും ഇയാൾ നന്നാക്കൂല. ഇയാൾക്ക് മദ്യപാനമുണ്ട്, മോഷണമുണ്ട്. അങ്ങനെ ഇയാളെ പള്ളിയിൽ കൊണ്ടുവന്നു. ആ പള്ളിയിലടക്കം ഇയാൾ മദ്യപിച്ചിട്ടാണ് വന്നത്. ഒടുവിൽ നാട്ടുകാർ എറിഞ്ഞോടിക്കണം. എറിഞ്ഞോടിക്കണ സമയത്ത് പെട്ടെന്ന് അയാളെ ഞാൻ ഒരു വട്ടം ചുറ്റി പിടിച്ചിട്ടൊരു മനുഷ്യൻ വന്ന് അയാളെ രക്ഷിക്കണം. ആ രക്ഷിക്കണ സമയത്ത് അയാൾ ഞെട്ടിപ്പോയി. ഇത്രയും ആളുകളുടെ കല്ലേറിൽ നിന്ന് തന്നെ ആരാണ് രക്ഷിക്കുന്നത്? അയാളാണെങ്കിൽ ആകെ അടി കിട്ടിയിട്ട് മദ്യപിച്ചിട്ട് അദ്ദേഹം ഡ്രസ്സിലൊക്കെ ആകെ മൂത്രമൊഴിച്ചിരിക്കണ ആകെ പ്രശ്നത്തിലാണ്. എന്നിട്ടും അതൊന്നും വകവെക്കാതെ ആരാണ് തന്നെ ചേർത്ത് പിടിക്കണത്? ഒരത്തറിൻ്റെ സുഗന്ധമുള്ളൊരു മനുഷ്യൻ. നോക്കുമ്പോൾ ആ നാട്ടിലൊരു സൂഫി ഗുരുവാണ് അദ്ദേഹത്തെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, ഒന്നും സംഭവിച്ചിട്ടില്ല പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ പർണശാ ആശ്രമത്തിലേക്ക് കൊണ്ടുപോയി കുളിപ്പിച്ച് നന്നായിട്ട് ഡ്രസ്സൊക്കെ മാറ്റി അടിപൊളിയാക്കിയിട്ട് ചോദിച്ചു, വല്ല ഭക്ഷണം കൊടുത്തു, ഒരക്ഷരം മിണ്ടിയിട്ടില്ല, നല്ലത് മാത്രം ചെയ്തു കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഈ മനുഷ്യൻ എനിക്ക് മദ്യം വേണ്ട, എനിക്കിനി എൻ്റെ തൊഴിൽ മോഷണം വേണ്ട എന്ന് പറഞ്ഞിട്ട് ആ സൂഫി ഗുരുവിൻ്റെ ശിഷ്യനായിട്ട് മാറി, ഏറ്റവും നല്ല ശിഷ്യനായിട്ട് മാറി. ചരിത്രം ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളത് കേൾക്കുമ്പോൾ ഒരാളെ നമ്മൾ ജഡ്ജ്മെൻറ്റ് ചെയ്യണ്ട. ഇതൊരു മുസ്ലിം സ്ത്രീ പെട്ടെന്ന് ഞാൻ ഇവരങ്ങനെ കുടിക്കുന്ന ഒരാളാണെന്നാണ് പോലീസ് പറയണത്. ഇത് ഒരു മൂന്ന് മാസത്തെ അടുപ്പേ ഉള്ളൂ എന്നാണ്. മൂന്ന് മാസത്തെ അടുപ്പം. ആ അടുപ്പം പല തവണ അവർ തെറ്റിപ്പരിയാറുണ്ട്. അപ്പോഴിവർ മക്കളെ സ്നേഹിച്ചിരുന്നു എന്നുള്ളതാണ്. അതിപ്പോൾ നിങ്ങൾ എന്ത് എന്നെ ചീത്ത പറഞ്ഞാലും ശരി, ഞാൻ അവർക്ക് വേണ്ടി ദുആ ചെയ്യും, അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ. അള്ളാഹുവിൻ്റെ കാരുണ്യം വളരെ വലുതാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഈ സ്ത്രീക്ക് ഇങ്ങനെ വന്നിട്ടുണ്ടാവാന്നും കൂടി നമ്മൾ ചിന്തിക്കാം. അല്ലാതെ നമ്മളവരെ ആക്ഷേപിക്കാനോ അല്ലെങ്കിൽ അവരെ കുറ്റപ്പെടുത്താനൊന്നും നമുക്ക് യാതൊരു എന്താ പറയുക അർഹതയില്ല കേട്ടോ. നമ്മളൊക്കെ നല്ല ജീവിത സാഹചര്യങ്ങൾ ജീവിക്കുന്നത് കൊണ്ടാണ് ഇതൊക്കെ നമുക്ക് അത്ഭുതമാവുക. എനിക്ക് അറിയാവുന്നൊരു യൂട്യൂബറുണ്ട്, ഒരു മുസ്ലിം യൂട്യൂബർ, നല്ല മഫ്തയൊക്കെ ഇട്ട് ഭയങ്കര സലാം ചൊല്ലിയിട്ടല്ലാതെ അവർ വീഡിയോ ഇടൂല, വളരെ നല്ലതാണ്. പക്ഷെ അവർ നന്നായിട്ട് മദ്യപിക്കും, ഒരു ലിബറൽ ലൈഫ്. പക്ഷേ സോഷ്യൽ മീഡിയ കാണുന്ന ആളുകൾക്ക് അവരാരാണ്? നല്ല ഇസ്ലാമിയത്തുള്ള സാധാരണ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ കുടിക്കുന്ന ഒരാളാണ് എന്ന് കേൾക്കുമ്പോണ്ടാകുന്നൊരു ഞെട്ടൽ. അപ്പോൾ കഴിഞ്ഞ വീഡിയോ ഒക്കെ ചോദിച്ചിരുന്നു, നിങ്ങൾ ഇത്രയും മോശം, ആരാണ് ഇപ്പോൾ ഈ മോശം എന്ന് പറയുന്നത്? ഒരു മോശം സ്ത്രീ ഒരു വിശക്കുന്ന ഒരു നായക്ക് വെള്ളം കൊടുത്തതിൻ്റെ പേരിൽ സ്വർഗത്തിൽ പോയി എന്ന് കേട്ടിട്ടില്ലേ? അപ്പം അത് ഒരു മോശം സ്ത്രീ ആയിരുന്നു. പക്ഷെ ഒരു നന്മ, ഒരു പക്ഷെ അവർ ഏതെങ്കിലും ചെയ്തൊരു നന്മയുടെ പേരിൽ അവർ സ്വർഗത്തിലെത്തിയേക്കാം. നമ്മൾ ആരെയും ജഡ്ജ്മെൻറ്റ് ചെയ്യേണ്ട ഒരാ ഒരാളെ കുറിച്ചിട്ടും നമ്മളിതൊരു അവയർനെസ് ആയിട്ട് പറഞ്ഞതാണ്. നമ്മുടെ കുടുംബത്തിൽ ഇങ്ങനെയൊരു പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളത്. എനിക്ക് ഈ ഒരു വാർത്തയുടെ അടിയിലൊക്കെ പല വാർത്തയുടെ അടിയിലും അവരെ ആക്ഷേപിക്കുന്ന പല കമൻറ്റുകളും കണ്ടു. അതൊരിക്കലും മതപരമായിട്ട് ശരിയല്ല എന്നുള്ളതാണ് ഞാൻ പഠിച്ചിട്ടുള്ളൊരു മതം. സ്നേഹത്തിൻ്റെയും കരുണ കരുണയുടെയും ഒരു അള്ളാഹുവാണ് നമുക്ക് പരിചയപ്പെടുത്തിയ ഒരു അള്ളാഹു. അപ്പോൾ നമ്മളൊരാളുടെ മോശം രീതിയാണെന്ന് കരുതിയിട്ട് നമുക്കവരെ അധിക്ഷേപിക്കാനോ അല്ലെങ്കിൽ മോശമാക്കി ചിത്രീകരിക്കാനോ ഉള്ള അർഹതയില്ല, ധാർമ്മികപരമായ അർഹതയില്ല.
അസ്മിനെ സംബന്ധിച്ച് അന്വേഷിച്ചതിൽ കോഴിക്കോട് വടകരയിൽ നിന്നും ഉള്ളവർ ആദ്യം ഒരു വിവാഹം കഴിക്കുകയും ആ വിവാഹം ബന്ധം വേർപെടുത്തിയതിന് ശേഷം രണ്ടാമത് കരുനാഗപ്പള്ളി സ്വദേശിയായ ഒരാളെ വിവാഹം കഴിക്കുകയും അയാളുമായും പിന്നെ വീണ്ടും തെറ്റിപ്പിരിഞ്ഞതിന് ശേഷമാണ് ഈ ഇപ്പോൾ നമ്മുടെ കേസിലേക്ക് പ്രതിയായിട്ടുള്ള ഈ ജോബിൻ ജോർജിനോടൊപ്പം കൂടിയതെന്നും മനസ്സിലാക്കാൻ കഴിയും. ഈ ജോബിൻ ജോർജിനെ കുറിച്ച് ഞങ്ങൾ കൂടുതൽ അന്വേഷിച്ചതിൽ കായംകുളത്ത് സ്വദേശിയാണെന്നും അയാളും ആദ്യം ഒരു വിവാഹം കഴിച്ചിരുന്നു. ആ വിവാഹബന്ധം വേർപെടുത്തിയതിന് ശേഷം കൊട്ടാരക്കര സ്വദേശിയായ ഒരു സ്ത്രീയുമായി വിവാഹം കഴിക്കുകയും അവരോടൊത്ത് ഏകദേശം ഒരു മൂന്ന് മാസം മാത്രം താമസിച്ചു. അവരുമായി വഴക്കുണ്ടാകുകയും അവരെ ദേഹോപദ്രവം ചെയ്തതിനെ തുടർന്ന് പോലീസ് പൂയപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ കേസെടുക്കുകയും ഒന്നര മാസത്തോളം ജയിൽ വാസം അനുഭവിക്കുകയും ചെയ്ത അയാൾ ആളാണെന്നും അറിയാൻ കഴിഞ്ഞു. അതിനുശേഷമാണ് ആ സ്ത്രീയുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിച്ച് മാവേലിക്കര താമസിച്ച് വരുമ്പോഴാണ് നമ്മുടെ കേസിലേക്ക് കൊല്ലപ്പെട്ട ഹസ്മിനയുമായിട്ട് പരിചയത്തിലാവുകയും ഇവർ തങ്ങളിൽ ഒരുമിച്ച് താമസിക്കാൻ തുടങ്ങുകയും ചെയ്തതെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുള്ളതാണ്. മൂന്ന് മാസം മുമ്പാണ് പരിചയപ്പെടുന്നത്. പരിചയപ്പെടുന്നത് തന്നെ ഈ ജോബിൻ മാവേലിക്കര ഒരു ലോഡ്ജിൽ റിസപ്ഷനിസ്റ്റായിട്ട് പോയ സമയത്ത് അവിടെ കിച്ചണിൽ ജോലി ചെയ്ത് വരികയായിരുന്നു ഈ ഹസ്മിന. ഈ ഹസ്മിനെ അവിടെ വെച്ച് പരിചയപ്പെടുകയും രണ്ടുപേരും തമ്മിൽ സൗഹൃദത്തിലാവുകയും ഒരുമിച്ച് താമസിച്ച് വരികയും ചെയ്യുകയായിരുന്നു. എന്നാൽ അവിടെ വെച്ച് ഒരു മൂന്ന് മാസമൊക്കെ ആയപ്പോൾ ഇവർ തങ്ങളിൽ വീണ്ടും പ്രശ്നമാവുകയും രണ്ടുപേരും ആ ലോഡ്ജിൽ നിന്ന് പിണങ്ങി ഇറങ്ങിപ്പോവുകയും രണ്ട് ഭാഗത്ത് രണ്ട് സ്ഥലത്തേക്ക് രണ്ട് സ്ഥലത്തായിട്ട് പിന്നീട് താ കുറച്ച് ദിവസം താമസിക്കുകയും പിന്നീടാണ് ഈ ജോബിൻ ഇവിടെ ജോലി റെഡിയായി അഞ്ച് ദിവസം മുമ്പ് ഇവിടെ വന്നത്. ജോബിൻ ഇവിടെ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ടാണ് അസ്മിന കഴിഞ്ഞ ദിവസം അയാളെ അന്വേഷിച്ച് ഇവിടെ വരികയും.
ഏതായാലും ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഭയങ്കര ഷോക്കിംഗ് ആയി. നമ്മുടെ മുസ്ലിം സ്ത്രീകളിലിടയിലൊക്കെ മദ്യപാനം സ്വാഭാവികമായിട്ട് വരികയാണ്. ഇന്നത്തെ കുട്ടികൾക്കതില്ലെങ്കിൽ എന്തോ എന്തോ എന്നാണ്. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഈ വെടി അതുപോലെ എന്താണ് പടക്കം എന്നൊക്കെ പറയുന്ന ഒരു വ്ളോ ഒരു വ്ളോഗ് കണ്ടു. ആ ഒരു ചെറിയൊരു ഒരു ഒരു റീല്, ആ റീലിനെ ഞാൻ റിയാക്ട് ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ ഇൻസ്റ്റയിൽ നമ്മുടെ ഷോർട്സിലുണ്ടായിരുന്ന ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ ആ ഒരു വീഡിയോയിൽ വന്ന ആൾ എനിക്ക് വിളിക്കുകയാണ്, നിങ്ങൾ എന്ത് അർഹത നിങ്ങൾക്കുള്ളത്, നിങ്ങൾ എന്തിനാണ് അതൊക്കെ പറഞ്ഞാൽ തെറ്റാണോ എന്നുള്ളത്. അപ്പോൾ ആ സമൂഹം ചിന്തിക്കണില്ല. ഒരു പെണ്ണിനെ നോക്കിയിട്ട് വെടിയെന്നോ പടക്കെന്നൊക്കെ പറഞ്ഞാൽ തെറ്റാണെന്ന് കരുതുന്ന ഒരു സമൂഹം പോലും അല്ല എന്നുള്ളത്. അപ്പോൾ അവർക്ക് എങ്ങനെ വേണമെങ്കിലും കുടിക്കും ഇരിക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർക്ക് അത് കാണുമ്പോൾ എന്താണ്, ഭയങ്കര ഞെട്ടലാണ്. ആ ഞെട്ടലിനപ്പുറം അവരെ അധിക്ഷേപിക്കാൻ നമുക്കെന്തില്ല, അർഹതയില്ല. ഒരിക്കലും നമ്മൾ അത് അധിക്ഷേപിക്കരുത്. കൂടുതലൊരു കാര്യം കൂടി പറയാനുണ്ട്. കഴിഞ്ഞ ദിവസം വെള്ളക്കെട്ടിൽ വീണിട്ട് ഗുരുതരമായിട്ട് വെന്റിലേറ്ററുള്ള ചികിത്സയിൽ കഴിയുന്ന കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ ചികിത്സയിൽ മുഹമ്മദ് സിനാൻ എന്ന പേരുള്ള ഒരു കുട്ടി, ഈ ഒരു കുട്ടിക്ക് വേണ്ടി നമ്മളെല്ലാവരും ദുആ ചെയ്യുക. ഉസ്താദുമാരെ അറിയിച്ചൊരു കാര്യമാണ്, അള്ളാഹു ആ കുട്ടിക്ക് പരിപൂർണ്ണ ശിഫ നൽകി ആരോഗ്യത്തോടു കൂടി ലൈഫിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു തൗഫീഖ് അള്ളാഹു കൊടുക്കട്ടെ. പെട്ടെന്ന് വെള്ളക്കെട്ടിൽ വീണു പോയതാണ്. ഇപ്പതാ ഗുരുതരമായിട്ട് വെന്റിലേറ്ററിൽ കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലാണ് ചികിത്സയിലുള്ളത്. ഒരു കുഴപ്പമില്ലാതെ ആ പൊന്നുമോൻ ആരോഗ്യത്തോടു കൂടി ലൈഫിലേക്ക് തിരിച്ചു വരുന്നൊരു വാർത്ത കേൾക്കാനുള്ള ഒരു സൗഭാഗ്യം അള്ളാഹു നമുക്ക് നൽകട്ടെ. പ്രാർത്ഥിക്കാം. നമ്മളെല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കാൻ നല്ല ആൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അങ്ങനെയൊന്നും ഇല്ല. നമ്മളെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. അങ്ങനെയാണ് നമ്മുടെ ഗുരുക്കന്മാരൊക്കെ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ഇനി നിങ്ങൾക്കത് കേൾക്കുമ്പോൾ ഉൾക്കൊള്ളാൻ പറ്റുമോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ രീതിയിൽ മരണപ്പെട്ടവർക്ക് വേണ്ടി കഴിഞ്ഞ ദിവസം ഒരാൾ സോഷ്യൽ മീഡിയയിൽ ഇട്ടാണ്, ആരോ കൊലപ്പെടുത്തിയതാണ് ഒരു സ്ത്രീനെ, ഏഹ് ഭർത്താവോ വേറെ ആരോട്ടാ കൊലപ്പെടുത്തിയത്. മയ്യത്ത് നിസ്കരിക്കാനാകെ അഞ്ചു പേരെ ഉണ്ടായിരുന്നുള്ളൂ. അത് മോശം മയ്യത്തിൻ്റെ അടയാളല്ലേ? എത്രയോ മഹാന്മാരായ ആളുകൾ വഴിയിൽ മരണപ്പെട്ടുള്ള സംഭവങ്ങൾ, ആളുകൾ മുസ്ലിങ്ങൾ തന്നെ പരസ്പരം കൊല ചെയ്യപ്പെട്ട് വികൃതമാക്കിയ ശരീരങ്ങളിലൊക്കെ ചരിത്രങ്ങൾ മുൻപത്തുണ്ട്. അപ്പൊ ആളുകളുടെ എണ്ണം പടച്ച റബ്ബിൻ്റെ മുന്നിൽ നല്ലതാണോ ചീത്തതാണോ നോക്കിയാൽ മതി. അത് അള്ളാഹു തീരുമാനിക്കും. നമ്മളെ കൊണ്ട് ചെയ്യുന്ന ഒരു കാര്യം, ഒരാൾ മരണപ്പെട്ട കഫം ചെയ്യുക, ഖബറടക്കുക, നിസ്കരിക്കുക, പ്രാർത്ഥിക്കുക, അത്രേ നമ്മൾ ചെയ്യാവൂ. അതിൽ നിന്ന് ആ ലൈഫിൽ നമുക്ക് എന്തെങ്കിലും പാഠങ്ങൾ പഠിക്കാനുണ്ടോ അത് പഠിക്കുക. ഒരാളെ അധിക്ഷേപിക്കുക എന്നുള്ളത്, ഞാൻ അവരെക്കുറിച്ചുള്ള വാർത്തകളിലൊക്കെ വളരെ മോശം രീതിയിലുള്ള കമൻറ്റുകൾ ഇടുന്നത് നമ്മുടെ തന്നെ കൗമ്യങ്ങളാണ്. ഒരു പക്ഷേ അവ വൈകാരികമായ പ്രകടനമായിരിക്കാം, പക്ഷേ അതിനേക്കാളും ഒരു മികച്ചത് അവർക്ക് വേണ്ടി എത്ര മോശക്കാരാണെങ്കിലും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഒരു പക്ഷേ നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ വളരെ ചുരുക്കം ആളുകളെ ഞാൻ പറയുന്നതിനോട് നിങ്ങൾക്ക് അംഗീകരിക്കാനും അല്ലെങ്കിൽ യോജിക്കാനും കഴിയുള്ളൂ. നിങ്ങൾ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും എൻ്റെ ഗുരുക്കന്മാർ എന്നെ പഠിപ്പിച്ചൊരു കാര്യം മോശമാണെങ്കിലും അല്ലെങ്കിലും അള്ളാഹു പുറത്തു കൊടുക്കാൻ തയ്യാറായേക്കും. അള്ളാഹു റഹ്മാനാണ്, റഹീമാണ്. മഗ്ഫിറത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ കൊടുക്കട്ടെ പാവം.